ഇന്നലെ വരെ വലിയ പ്രശ്നമായി കിടന്നിരുന്ന സ്ഥലം ഇന്ന് മനോഹരമായ ഒരു ട്രെഞ്ച്, ഒരു ഗ്രൗണ്ടായി മാറി. ആ ഗ്രൗണ്ടിൽ ഇന്ന് മന്ത്രിയും MLAയും ഫുട്ബോൾ കളിച്ചു. ഫുട്ബോളിൽ ഫൗൾ ചെയ്ത MLAയും നന്നായി ഗോളടിച്ച മന്ത്രിയെയും.
ബഹുമാന്യനായ പ്രതിപക്ഷ ഉപനേതാവ് സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിക്ക് ശുചിത്വ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയിട്ടുള്ള ഒരാളാണ്. അത് കക്ഷി രാഷ്ട്രീയ പരിഗണനയൊന്നുമില്ലാതെ, ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് രണ്ട് ചേരികളിലാണ്, സഭയിൽ മുഖത്തോട് മുഖമാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന്റെ പരിപൂർണ പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ആവശ്യപ്പെട്ട എല്ലാ സമയത്തും മടിയില്ലാതെ പിന്തുണയ്ക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന കാര്യം നന്ദിയോടുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ സഹകരണം പല സന്ദർഭങ്ങളിലും മന്ത്രി എന്ന നിലയിൽ തേടിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും പിന്തുണച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാനത് ഇവിടെ രേഖപ്പെടുത്തണം എന്ന് കരുതുന്നത്.
ഹരിതകർമ്മസേന അംഗങ്ങൾ ചേച്ചിമാരെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം എന്റെയും നിന്റെയും ഞങ്ങളുടെയും നിങ്ങളുടെയും ഒക്കെ മാലിന്യം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അതെല്ലാം കൂടി നാടിൻ്റെ മാലിന്യമായിട്ട് മാറുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ സുന്ദരമായ ഇത്തരത്തിലുള്ള ഒരു വലിയ മാതൃകയായിട്ടാണ് മാറുന്നത് ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവൃത്തികളിലൂടെ. ഇപ്പൊ കേരളം മാലിന്യമുക്തമാവുകയാണ്.
ഈ 1.5 ലക്ഷം ടൺ മാലിന്യം ഹരിതകർമ്മസേന ശേഖരിച്ചില്ലായിരുന്നുവെങ്കിൽ റോട്ടിലും തോട്ടിലും പാടത്തും പറമ്പിലും പൊതുസ്ഥലങ്ങളിലും മുഴുവൻ വലിച്ചെറിയുമായിരുന്നു, അല്ലേ? ജീവിക്കാൻ പറ്റാത്ത ദുസ്സഹമായ സ്ഥലമായിട്ട് കേരളം മാറുമായിരുന്നു. അപ്പോൾ ഹരിതകർമ്മസേനയുടെ പങ്ക്, സേവനം കേരളത്തിന്റെ ശുചിത്വത്തിന്റെ രംഗത്തുണ്ടായ മാറ്റത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഹരിതകർമ്മസേന കേരളത്തിന്റെ ശുചിത്വ സൈന്യമാണ്, ശുചിത്വ പട്ടാളമാണ് ഹരിതകർമ്മസേന.
ഏത് ഗവൺമെന്റ് ആയിരുന്നാലും ഗവൺമെന്റ് ആവിഷ്കരിക്കുന്ന ജനക്ഷേമകരമായ ജനോപകാരപ്രദമായ പദ്ധതികൾ ജനകീയ പങ്കാളിത്തത്തോടുകൂടി ഏറ്റെടുത്ത് നടത്തിയ പാരമ്പര്യമുള്ള ജില്ല എന്ന നിലയിൽ ആ ജില്ലയുടെ ആസ്ഥാന നഗരസഭയിൽ നിന്നാണ് ഈ മാലിന്യ കൂന നിർമ്മാർജ്ജന പൂർത്തീകരണ പദ്ധതിയുടെയും തുടക്കം കുറിക്കുന്നത് എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ഇത് നേതൃത്വം കൊടുത്ത മന്ത്രിയെയും അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു കാര്യത്തിൽ നമ്മൾ മലപ്പുറക്കാർ തോറ്റുകൊടുത്തിട്ടില്ല. പക്ഷേ ഇന്ന് മലപ്പുറത്ത് നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ മന്ത്രിയെ തോൽപ്പിക്കാൻ പാടില്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ ആ ഗോളിലേക്ക്, ആ പോസ്റ്റിലേക്ക് ഗോള് വിട്ടുകൊടുത്താൽ ആ ബോൾ ഒരിക്കലും വിട്ടുകൊടുക്കൂല. അതാണ്. ആ അതെ അതെ അതെ, മന്ത്രി മലപ്പുറത്ത് വന്നിട്ട് നമ്മൾ തോൽപ്പിച്ചു വിടാൻ പാടില്ലല്ലോ, അതുകൊണ്ട് മാത്രമേ വിട്ടുകൊടുത്താണ്. ഇനി അടുത്തങ്ങൾ വരികയാണെങ്കിൽ ഒരിക്കലും നടക്കാൻ പോകില്ല, ഞാൻ തന്നെ ഗോളിയാവും എന്ന് കൂടി മന്ത്രിയെ അറിയിച്ചുകൊണ്ട് ഇതിന്റെ ആമുഖ മന്ത്രി ഉദ്ഘാടനത്തിന് മുമ്പ് ആമുഖ ഭാഷണം അല്ലേ, ആമുഖ ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ KSWMPയുടെ project director doctor Divya S Iyer IAS അവറുകളെ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ ശബരിനാഥ് ex-MLAയുടെ പത്നി കൂടിയാണ്. അതുകൊണ്ട് ആ ഒരു ജനകീയത കൂടി ഉണ്ടാകും എന്ന് കൂടി ഞാൻ അറിയിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുക.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹം. ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ആമുഖ ഗാനം കഴിഞ്ഞതിനാൽ ഇനി ആമുഖ പ്രഭാഷണത്തിന് ഒരു വേദി ഉണ്ടോ എന്നെനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ വളരെ ഹ്രസ്വമായി ഈ പദ്ധതിയുടെ രണ്ട് വിഷയങ്ങൾ മാത്രം ഞാൻ പറയാം. ഒന്ന്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ Kerala solid waste management project എന്നുള്ളത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന വകുപ്പിൻ്റെ കീഴിൽ വേൾഡ് ബാങ്കിൻ്റെയും ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെയും ഒക്കെ ധനസഹായത്താൽ നമ്മൾ നടത്തി വരുന്ന വളരെ ബൃഹത്തായിട്ടുള്ള വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചു വരികയാണ്. അതിൽ ഒരുപക്ഷെ നമുക്ക് ഏറ്റവും അധികം അഭിമാനിക്കാവുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇന്നിവിടെ നിൽക്കുന്നത്. ഏകദേശം 100 കോടി രൂപയോളം വിലമതിക്കുന്ന ഒരു പ്രോജക്റ്റാണ് നമ്മുടെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള 20 ഡം സൈറ്റുകൾ, 20 മാലിന്യ കൂനകളിലെ മാലിന്യം കുന്നുകൂടി കിടക്കുന്ന വളരെ കാലമായി പഴകിയ കൂമ്പാരമായി നിലനിൽക്കുന്ന സഹികെട്ട മാലിന്യം നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യാൻ തീരുമാനിച്ചത്. അത് ശാസ്ത്രീയമായ രീതിയിൽ ആർക്കും യാതൊരു വിധത്തിലുള്ള അസൗകര്യവും സൃഷ്ടിക്കാത്ത തരത്തിൽ അത് നിർമ്മാർജ്ജനം ചെയ്യണം എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ ആരംഭിച്ച ഒരു പദ്ധതിയാണ്. ഈ 20 ഡം സൈറ്റുകളിലായി നമ്മൾ മലപ്പുറം പോലെ തന്നെ മറ്റുള്ള ജില്ലകളിലും ഈ പ്രവൃത്തി പൂർത്തിയാക്കി കഴിയുമ്പോൾ ഏകദേശം 5 ലക്ഷത്തോളം മെട്രിക് ടൺ മാലിന്യമായിരിക്കും നമ്മൾ നിർമ്മാർജ്ജനം ചെയ്ത് കഴിയുന്നത്. അതായത് ഏകദേശം 66.7 ഏക്കർ ഭൂമിയായിരിക്കും കാതലായിട്ടുള്ള നഗരപ്രദേശങ്ങളിൽ നമ്മൾ വീണ്ടെടുക്കുന്നത്. അപ്പോൾ ഇതിൽ 10,000 മെട്രിക് ടണ്ണിലേറെയുള്ള മാലിന്യമാണ് നമുക്കിവിടെ, 10,000 ക്യൂബിക് മീറ്റർ, മെട്രിക് ടൺ അല്ല, 10,000 ക്യൂബിക് മീറ്റർ മാലിന്യമാണ് നമുക്ക് ഇവിടെ മലപ്പുറത്തുള്ള പുളിയേറ്റുമ്മൽ ഈ ഡം സൈറ്റിൽ നിന്നും നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും 1430 RDF, അതായത് റെഫ്യൂസ് ഡിറൈവ്ഡ് ഫ്യൂവൽ എന്നുള്ളത് നമ്മൾ സിമെന്റ് ഫാക്ടറികളിലേക്ക് എത്തിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 150ഓളം ലോറികളിലായിട്ടാണ് ഇത് നമ്മൾ എത്തിച്ചത്. അപ്പം അതിനു മുമ്പ് ഇവിടെ നടന്നിട്ടുള്ള പ്രവൃത്തികളൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. ഈ മഴയത്തും വെയിലത്തും ഒക്കെ നമ്മൾ എങ്ങനെയാണ് ഈ വലിയ യന്ത്രങ്ങൾ കൊണ്ടുവന്ന് നൂതനമായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇന്ന് മലപ്പുറം ഒരു മാതൃകയായി നിൽക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ 20 ഡം സൈറ്റിൽ ആദ്യം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത് മലപ്പുറമാണ് എന്നുള്ളത് ഇതാണ് ഏറ്റവും ചെറിയ സൈറ്റ് എന്നുള്ളതുകൊണ്ടല്ല, ഇതിനേക്കാളും ചെറിയ സൈറ്റുകൾ ഉണ്ടായിരുന്നു, ഇതിനേക്കാളും മാലിന്യം കുറവുള്ള മറ്റ് സൈറ്റുകളുണ്ട്. പക്ഷെ മലപ്പുറത്താണ് നമുക്ക് ഈ പറഞ്ഞ 10,000 മെട്രിക് ടൺ ഉണ്ടെങ്കിലും ആദ്യം പൂർത്തീകരിക്കാൻ സാധിച്ചത്. അതിനുള്ള കാരണം എന്താണെന്ന് ഇന്നിവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇത്രയും അധികം ശക്തമായ ഉത്സാഹപൂർവമായിട്ടുള്ള പ്രവർത്തനമാണ് എന്നുള്ളത് മലപ്പുറത്ത് എത്തിയപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും തീർച്ചയായിട്ടും മനസ്സിലാകുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ 1-1.5 മണിക്കൂർ നിങ്ങളോടൊപ്പം ചെലവഴിച്ച സമയം തീർച്ചയായിട്ടും അതുതന്നെയാണ് ഞങ്ങൾക്കും ഏകിയ ഊർജം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു ഊർജം നമുക്ക് എല്ലാ പ്രവൃത്തികളിലും തീർച്ചയായിട്ടും ഇനിയും തുടരണം എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പല വേഷങ്ങളിലും പല ഭാഷകളിലും പല ചിന്തകളിലും പല സ്വപ്നങ്ങളിലും പല ലക്ഷ്യങ്ങളിലും ഒക്കെയായിട്ടാണ് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി, ഒരൊറ്റ പ്രവൃത്തിക്ക് വേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ ഒരു പക്ഷേ ഓർക്കേണ്ടുന്ന ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞിട്ടുള്ള വളരെ രസകരമായിട്ടുള്ള ഒരു വാചകമാണ്, ഞാനും നീയും ചേർന്ന് ഞങ്ങളും നിങ്ങളും ചേർന്ന് രണ്ടാവുകയല്ല, നമ്മൾ എന്ന സുന്ദരമായ വലിയ ഒന്നാവുകയാണ് വേണ്ടത്. എന്താണ്? ഞാനും നീയും ചേർന്ന് ഞങ്ങളും നിങ്ങളും ചേർന്ന് രണ്ടാവുകയല്ല, നമ്മൾ എന്ന വലിയ സുന്ദരമായ ഒന്നാവുകയാണ് വേണ്ടത് എന്നുള്ളത്. അപ്പൊ അത് നമുക്ക് മാലിന്യ സംസ്കരണത്തിലും അല്ലെങ്കിൽ മാലിന്യ നിർമ്മാർജ്ജന പ്രവൃത്തികളിലൊക്കെ ഓർത്തെടുക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഹരിതകർമ്മസേന അംഗങ്ങളെ ചേച്ചിമാരെല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം എൻ്റെയും നിന്റെയും ഞങ്ങളുടെയും നിങ്ങളുടെയും ഒക്കെ മാലിന്യം നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അതെല്ലാം കൂടി നാടിൻ്റെ മാലിന്യമായിട്ട് മാറുകയല്ലേ ചെയ്യുന്നത്. പക്ഷേ സുന്ദരമായ ഇത്തരത്തിലുള്ള ഒരു വലിയ മാതൃകയായിട്ടാണ് മാറുന്നത് ശാസ്ത്രീയമായിട്ടുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവൃത്തികളിലൂടെ. ഇപ്പൊ കേരളം മാലിന്യമുക്തമാവുകയാണ്, അതിന് മലപ്പുറം ഒരു പ്രഥമ മാതൃകയാവുകയാണ് എന്നുള്ളതിൽ ഏറെ അഭിമാനം കൊണ്ടുകൊണ്ട് വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങളും സദസ്സിലെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്നേഹവും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. KSWMPയിലെ എൻ്റെ എല്ലാ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഈ പ്രവർത്തനം ഇത്രയും മനോഹരമായി പൂർത്തിയാക്കുവാനായി സഹകരിച്ച എൻ്റെ സുഹൃത്ത് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
വളരെ വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ ഈ പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഈ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ പഴയ സ്ഥിതി എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ചെയർമാൻ പറഞ്ഞതിൽ നിന്ന് എന്തായിരുന്നു പഴയ സ്ഥിതി എന്ന് എനിക്ക് ഊഹിക്കാൻ പറ്റും. അപ്പം അവിടെ ഈ മാറ്റമുണ്ടായിരിക്കുന്നു. KSWMPയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ 20 ഇടങ്ങളിൽ ബയോമൈനിങ്ങിലൂടെ മാലിന്യ കൂനകൾ നീക്കം ചെയ്യുന്നത് ആദ്യമായി മലപ്പുറത്തെ പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ പൂർത്തീകരിച്ചിരിക്കുന്നു. അതിൻ്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം ഇതിന് നേതൃത്വം കൊടുത്ത KSWMP ടീമിനെ ഞാൻ ഹൃദ്യമായി അഭിനന്ദിക്കുന്നു. അതിന് എല്ലാ പിന്തുണയുമായി സഹകരണവും നൽകിയ നഗരസഭയെ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുന്നു. എല്ലാവരെയും, ബഹുമാനായ MLA, പ്രതിപക്ഷ ഉപനേതാവ്, MP ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രതിപക്ഷ ഉപനേതാവിൻ്റെ വീട്, kunhalikutty സാഹിബിന്റെ വീട് തൊട്ടടുത്താണ് എന്ന് എന്നോട് ചെയർമാനും പറഞ്ഞു, അദ്ദേഹവും പറഞ്ഞു. ഈ സന്ദർഭത്തിൽ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. ബഹുമാന്യനായ പ്രതിപക്ഷ ഉപനേതാവ് സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിക്ക് ശുചിത്വ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയിട്ടുള്ള ഒരാളാണ്. അത് കക്ഷി രാഷ്ട്രീയ പരിഗണനയൊന്നുമില്ലാതെ, ഞങ്ങൾ രാഷ്ട്രീയമായിട്ട് രണ്ട് ചേരികളിലാണ്, സഭയിൽ മുഖത്തോട് മുഖമാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തിന്റെ പരിപൂർണ പിന്തുണ ഉണ്ടായിട്ടുണ്ട്. ആവശ്യപ്പെട്ട എല്ലാ സമയത്തും മടിയില്ലാതെ പിന്തുണയ്ക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്ന കാര്യം നന്ദിയോടുകൂടി ഞാൻ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ സഹകരണം പല സന്ദർഭങ്ങളിലും മന്ത്രി എന്ന നിലയിൽ തേടിയിട്ടുണ്ട്. ബാക്കി എല്ലാവരും പിന്തുണച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ അങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഞാനത് ഇവിടെ രേഖപ്പെടുത്തണം എന്ന് കരുതുന്നത്. ഇവിടെ ബഹുമാനായിട്ടുള്ള MLA ഈ കാര്യങ്ങളിലെല്ലാം, ഇത്തരം കാര്യങ്ങളിലെല്ലാം പൊതുവിൽ എല്ലാവരും സഹകരിക്കുന്നവരാണ്. MLAയുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്. അവിടെ പോസ്റ്റിൽ ഗോളടിച്ചത് ഞാനാണെങ്കിലും വേദിയിൽ അദ്ദേഹം ഗോളടിച്ച് കളഞ്ഞു. അദ്ദേഹം ഇത് മുൻകൂട്ടി കണ്ടതാണ്. ഈ സഭയിലൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യവും മുൻകൂട്ടി കാണുന്നത് പോലെ ഇന്ന് ഇന്ന ദിവസം കാര്യമായിരിക്കും അടിയന്തര പ്രമേയം വരാനിടയുള്ളതെന്ന് ഞങ്ങൾ മനസ്സിലാക്കും. അടിയന്തര പ്രമേയം വന്നാൽ ഇന്നതായിരിക്കും ഭരണപക്ഷം ചെയ്യാൻ പോകുന്നതെന്ന് അവർ മുൻകൂട്ടി കാണും. അതുപോലെ അദ്ദേഹം മുൻകൂട്ടി കണ്ടു, മന്ത്രി ഗോളടിച്ച കാര്യം ഇവിടെ കയറി പറയാനിടയുണ്ട് എന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞ് ഞാൻ വിട്ടു തന്നതാണ്. ഈ സഭയിൽ വഴങ്ങുന്നത് പോലെ ഗോൾ വഴങ്ങിയതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാനൊരു തർക്കത്തിനില്ല, ഞാനൊരു സന്തോഷത്തിലിരിക്കുകയായിരുന്നു. കാരണം kunhalikutty സാഹിബ് എന്നോട് പറഞ്ഞു, ഫുട്ബോളിൽ മലപ്പുറത്തുകാരെ തോൽപ്പിക്കൽ എളുപ്പമല്ല എന്ന്. അപ്പൊ ഗോളടിച്ചപ്പോൾ പാലക്കാട്ടുകാരത്ര മോശമല്ല എന്ന് തെളിയിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു. പക്ഷെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, വഴങ്ങി തന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോ വളരെ സന്തോഷമുള്ളൊരു സമയമാണിത്. ബ്രഹ്മപുരത്ത് ഞങ്ങൾ ഇത് ബയോമൈനിങ്ങിന്റെ വിജയം ആഘോഷിച്ചത് ക്രിക്കറ്റ് കളിച്ചിട്ടാണ്. മലപ്പുറത്ത് വന്നാൽ പിന്നെ ഫുട്ബോളിൽ കുറഞ്ഞൊരു കാര്യം ആലോചിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇവിടെ ഫുട്ബോൾ തന്നെ ആവാം എന്ന് നിശ്ചയിച്ചത്. ഇവിടെ 8547 മെട്രിക് ടൺ, 10,000-ത്തിലധികം ക്യൂബിക് മീറ്റർ മാലിന്യമാണ് നീക്കം ചെയ്തത്. ചെയർമാൻ പറഞ്ഞല്ലോ, സ്വപ്നതുല്യമായ മാറ്റമാണ് ഉണ്ടായത് എന്ന് പറഞ്ഞു. എൻ്റെ അഭ്യർത്ഥന, സ്വപ്നം ഇവിടെ നിർത്തരുത് എന്നുള്ളതാണ്. ഈ സ്ഥലത്തെ നമുക്ക് ഫലപ്രദമായി വിനിയോഗിക്കണം. ഏറ്റവും ആധുനികവും ശാസ്ത്രീയവുമായ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉൾക്കൊള്ളുന്ന ഒരു ബയോ പാർക്കാക്കിയിട്ട് ഇതിനെ മാറ്റണം. അത്തരം ചില അനുഭവങ്ങളുണ്ട്. ഇപ്പൊ ഗുരുവായൂരിലെ ചൂൽപ്പുറം ഒരു ഉദാഹരണമാണ്. ആ സ്ഥലത്തിന് ഉണ്ടായിരുന്ന പേര് ശവക്കോട്ട എന്നാണ്. പിന്നെ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അജ്ഞാത മൃതശരീരങ്ങൾ മുതൽ ചത്ത മൃഗങ്ങളുടെ ശരീരം വരെ കൊണ്ടുപോയി തള്ളിയിരുന്ന സ്ഥലമാണ്. അവിടെ വരെ വീണ്ടെടുത്ത് ഇപ്പോൾ ഒരു ഭാഗം പൂർണ്ണമായും ആധുനിക മാലിന്യ സംസ്കരണ പ്ലാന്റ്, അതിനോട് ചേർന്ന് കുട്ടികൾക്കുള്ള മനോഹരമായ പാർക്ക്, മുതിർന്നവർക്കുള്ള പാർക്ക്, ഒരു പ്രദേശം എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിൻ്റെ ഒരു ഒന്നാം തരം ഉദാഹരണമാണ്. അപ്പൊ അതുപോലെ ഇപ്പൊ നമ്മൾ പഴയതിൽ നിന്നാകെ മാറ്റി വലിയ അഭിമാനകരമായ നേട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്വപ്നം ഇവിടെ നിർത്തരുത്. അതുപോലെ നമുക്ക് ഈ പ്രദേശത്തെ ആധുനിക മാലിന്യ സംസ്കരണ പ്ലാന്റുകളുള്ള, എന്നാൽ അതോടൊപ്പം ആളുകൾക്ക് വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ കഴിയുന്ന ഒരു പൊതു ഇടമാക്കി, പാർക്ക് കൂടിയാക്കി മാറ്റണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ചൂൽപ്പുറം ഒന്ന് പോയി സന്ദർശിച്ച് ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്നതും നന്നായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇത്തരം കാര്യങ്ങളിൽ നല്ല മാതൃകകൾ നമുക്ക് പകർത്താം. നഗരസഭയുടെ കാര്യമായിട്ടുള്ള പിന്തുണ ഇതിലുണ്ടായിട്ടുണ്ട്. അതാണ് 20 നമ്മൾ വർക്ക് ആരംഭിച്ചു. ബയോമൈനിങ് ആദ്യം പൂർത്തിയാക്കിയത് മലപ്പുറത്താണ്. അപ്പം നഗരസഭയുടെ താല്പര്യം, സഹകരണം, മുൻകൈ ഇല്ലാത്തത് സാധ്യമാവില്ല. നഗരസഭ ഉടക്കി നിന്നാൽ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പം അതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ബ്രഹ്മപുരത്തിന്റെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ഞാനിവിടുത്തെ കണക്ക് നോക്കിയപ്പോൾ എത്ര മെട്രിക് ടണ്ണാണെന്ന് നോക്കി. ഇവിടെ 8547 ബ്രഹ്മപുരത്ത് 9 ലക്ഷം മെട്രിക് ടണ്ണാണ്. എന്ന് പറഞ്ഞാൽ 110 പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് ചേർന്നതാണ് ഒരു ബ്രഹ്മപുരം. 1000 കോഴിക്ക് അരക്കാടാന്ന് പറയുന്നില്ലേ, അതുപോലെയാണ്. 110 പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് ചേർന്നതാണ് ബ്രഹ്മപുരം. ബ്രഹ്മപുരത്ത് 2 കൊല്ലം മുമ്പ് തീപിടുത്തമുണ്ടായി, വലിയ പ്രശ്നമായി. 12 ദിവസം തീ നിന്ന് കത്തി. അവസാനം വലിയ ചർച്ച, വിവാദം, കോലാഹലം എല്ലാം അവസാനിച്ചു. അന്ന് നിയമസഭയിൽ കൊടുത്തൊരു വാക്കായിരുന്നു ബ്രഹ്മപുരം ഒരു പൂങ്കാവനമാക്കി മാറ്റും എന്ന്. ആരും അത് വിശ്വസിച്ചിരുന്നില്ല, അസാധ്യം എന്ന് കരുതിയൊരു കാര്യമാണ്. ഇവിടെ ബഹുമാനായിട്ടുള്ള ചെയർമാൻ പറഞ്ഞല്ലോ, ഈ KSWMPയുടെ പ്രസന്റേഷൻ, ഇവിടുത്തെ പ്രസന്റേഷൻ കണ്ടപ്പോൾ പ്രസന്റേഷൻ ഒരു വഴിക്കും കാര്യങ്ങൾ വേറൊരു വഴിക്കും പോകുമോ എന്ന് ആശങ്കപ്പെട്ടു എന്നത് സ്വാഭാവികമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഒരു അനുഭവം അതാണ്. അപ്പോൾ ബ്രഹ്മപുരത്ത് ആ പ്രഖ്യാപനമൊക്കെ നടത്തി. ചിലരൊക്കെ എന്നോട് ചോദിച്ചു, എന്ത് കണ്ടിട്ടാണ് ഈ പ്രഖ്യാപനം നടത്തിയത്? അത് KSWMPയിൽ വരുന്നതല്ല, പക്ഷേ നമ്മൾ വേറെ ഫണ്ട് അതിനു വേണ്ടി പ്രത്യേകമായി കണ്ടെത്തി. ധനകാര്യ വകുപ്പ് മന്ത്രി അതിനെ സഹായിച്ചു, പ്രത്യേകം ഒരു സംവിധാനമൊരുക്കി. ഇന്നിപ്പോൾ 2 കൊല്ലം കഴിയുമ്പോൾ അഭിമാനത്തോടെ പറയാൻ കഴിയും, ബ്രഹ്മപുരം പഴയ ബ്രഹ്മപുരമല്ല, കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന്. അവിടെ 90% ആ സ്ഥലം പൂർണ്ണമായും വീണ്ടെടുത്തു കഴിഞ്ഞു. 110 ഏക്കറാണ്. 90% വീണ്ടെടുത്തു കഴിഞ്ഞു എന്ന് മാത്രമല്ല, അവിടെ ചെടികൾ വളർന്നു, തളിരിട്ടു, പൂക്കൾ വിടർന്നു, പക്ഷികളും ശലഭങ്ങളുമെല്ലാം തിരിച്ചു വന്നു. ഒരിക്കൽ വിഷമയമായിരുന്ന ആകാശം മുട്ട ഉയരത്തിലുണ്ടായിരുന്ന മാലിന്യ മലയിൽ 100 കോടി രൂപയുടെ 150 ടൺ മാലിന്യം പ്രതിദിനം സംസ്കരിക്കാൻ ശേഷിയുള്ള അത്യാധുനികമായ കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റിന്റെ പണി പൂർത്തിയായി. ട്രയൽ റൺ വിജയകരമായി നടന്നു. 28-ാം തീയതി അതിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ചിരിക്കുകയാണ്. അസാധ്യം എന്ന് കരുതിയത് സാധ്യമാക്കാൻ നമുക്കായി. അവിശ്വസനീയമായിട്ടുള്ള മാറ്റം. ബ്രഹ്മപുരം ഇതുപോലെ മാറുമെന്നാരും പ്രതീക്ഷിച്ചതല്ല. ആ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. കൊല്ലത്തെ കുരീപ്പുഴ 14 ഏക്കറാണ്. ഒരു വലിയ വാട്ടർ ടാങ്ക് ബ്രിട്ടീഷുകാരുടെ കാലത്തുണ്ടായിരുന്നു, അത് മൂടിപ്പോയിരുന്നു. മാലിന്യം ഇങ്ങനെ നീക്കി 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 വന്നപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു വാട്ടർ ടാങ്ക് പുറത്തേക്ക് വരുന്നത്. അഷ്ടമുടിക്കായലിൻ്റെ തീരത്ത് പൂർണ്ണമായും നീക്കം ചെയ്തു. കഴിഞ്ഞ മാസം ഞാൻ അവിടെ പോയി ഒരു ആധുനിക RDF plant, മാലിന്യ സംസ്കരണത്തിനുള്ള പ്ലാന്റിന്റെ ഉദ്ഘാടനം നടത്തി. ഇനി ഇതാ കൊല്ലത്തേക്ക് അനുവദിച്ച IT park അവിടെ വരാൻ പോകുന്നു. അതുപോലെ കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റും കൊച്ചി മാതൃകയിലുള്ള പ്ലാന്റും അവിടെ വരാൻ പോകുന്നു. 14 ഏക്കർ സ്ഥലം നമുക്ക് കിട്ടി. പരമാവധി അതിനെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്. ഇങ്ങനെ എണ്ണിപ്പറയാവുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ട്. 20 ഇടങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്തൊരു 1.5 വർഷം കൊണ്ട് കേരളം ഡംസൈറ്റുകളില്ലാത്ത, മാലിന്യക്കൂനകളില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് മാറും എന്ന് അഭിമാനത്തോടെ തന്നെ പറയാം, അസന്നിഗ്ധമായി തന്നെ പറയാം. ആ മാറ്റം ഉണ്ടാവുക. എന്താണ് ശുചിത്വത്തിന്റെ രംഗത്ത് കേരളത്തിലുണ്ടായ മാറ്റം എന്നതിൻ്റെ അടയാളങ്ങളാണ് ബ്രഹ്മപുരവും പുളിയേറ്റുമ്മലും അതുപോലെ കൊല്ലത്തെ കുരീപ്പുഴയും ഗുരുവായൂരിലെ ചൂൽപ്പുറവുമെല്ലാം. ഇത് നമ്മൾ കൂട്ടായി നടത്തിയ പരിശ്രമത്തിന്റെ വിജയമാണ്. ഇതിൽ കക്ഷി രാഷ്ട്രീയ പരിഗണനകൾ ഉണ്ടാകാൻ പാടില്ല. അതില്ലാതെ ഒറ്റക്കെട്ടായിട്ട് നാം നടത്തിയ പ്രവർത്തനത്തിന്റെ ഒരു വിജയമാണ്. ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇവിടെ ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കേരളത്തിൽ ഹരിതകർമ്മസേന ഉണ്ടാക്കിയ മാറ്റം ഇന്ന് ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടു. കഴിഞ്ഞ വർഷം പാർലമെന്റിൽ അവതരിപ്പിച്ച എക്കണോമിക് സർവേയിൽ ഇട്ടിക്ക് അറിയുമായിരിക്കും, ഒരു പേജ് കേരളത്തിലെ ഹരിതകർമ്മസേനയെക്കുറിച്ചാണ്. തമിഴ്നാട്ടിൽ നിന്നും ബംഗാളിൽ നിന്നുമുള്ള സംഘങ്ങൾ ഇവിടെ വന്ന് ഹരിതകർമ്മസേനയെക്കുറിച്ച് പഠിച്ചു, അത് അവിടെ നടപ്പാക്കാൻ വേണ്ടി. 2024-25 ഒരു വർഷം കൊണ്ട്, ഒറ്റ വർഷം ഹരിതകർമ്മസേന കേരളത്തിലെ വീടുകളിൽ നിന്നും കടകളിൽ നിന്നും ശേഖരിച്ച മാലിന്യത്തിന്റെ അളവറിഞ്ഞാലാണ് നാം അത്ഭുതപ്പെടുക. ഒരു വർഷം കൊണ്ട് ശേഖരിച്ചത് 1,52,000 ടണ്ണാണ്. ഒരു ടൺ 1000 കിലോ. അപ്പൊ 15,200 കോടി കിലോ മാലിന്യങ്ങൾ ഹരിതകർമ്മസേന ശേഖരിച്ചു. 2 കൊല്ലം മുമ്പ് 47,000 ടൺ മാത്രമായിരുന്നു. രണ്ടിരട്ടി കൂടി. ഇതില്ലായിരുന്നെങ്കിലോ ഈ 1.5 ലക്ഷം ടൺ മാലിന്യം ഹരിതകർമ്മസേന ശേഖരിച്ചില്ലായിരുന്നുവെങ്കിൽ റോട്ടിലും തോട്ടിലും പാടത്തും പറമ്പിലും പൊതുസ്ഥലങ്ങളിലും മുഴുവൻ വലിച്ചെറിയുമായിരുന്നു, അല്ലേ? ജീവിക്കാൻ പറ്റാത്ത ദുസ്സഹമായ സ്ഥലമായിട്ട് കേരളം മാറുമായിരുന്നു. അപ്പോൾ ഹരിതകർമ്മസേനയുടെ പങ്ക്, സേവനം കേരളത്തിന്റെ ശുചിത്വത്തിന്റെ രംഗത്തുണ്ടായ മാറ്റത്തിൽ എടുത്തു പറയേണ്ടതാണ്. ഹരിതകർമ്മസേന കേരളത്തിന്റെ ശുചിത്വ സൈന്യമാണ്, ശുചിത്വ പട്ടാളമാണ് ഹരിതകർമ്മസേന എന്നത്. സർക്കാർ ശക്തമായ നടപടികൾ ഹരിതകർമ്മസേനയെ ശാക്തീകരിക്കുന്നതിന് വേണ്ടി നല്ല പിന്തുണ ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. അത് തുടർന്നും ഉണ്ടാവും. ഇന്ന് 95% വീടുകളിൽ നിന്നും കടകളിൽ നിന്നും മാലിന്യം ശേഖരിക്കുന്നുണ്ട്. 2 കൊല്ലം മുമ്പ് ഇത് വെറും 30% അവിടെ നിന്നാണ് ഈ മാറ്റം ഉണ്ടായിട്ടുള്ളത്. 95% വീടുകളിൽ നിന്നുണ്ട്. 100-ലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ വരുമാനത്തിൽ ഈ വർധനവ് ഉണ്ടായിട്ടുണ്ട്. യൂസർ ഫീ കളക്ഷനിൽ ഈ മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരുപാട് പറയുന്നില്ല, നട്ടുച്ചയാണ്, അവസാനിപ്പിക്കുക. അപ്പോൾ ഈ മാറ്റം നമുക്ക് കൂടുതൽ വ്യാപിപ്പിക്കണം. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്നറിയോ? സംവിധാനങ്ങളായി തദ്ദേശ സ്ഥാപനങ്ങൾക്കും സർക്കാരിനും സജ്ജീകരണങ്ങൾ ഒരുക്കാനും സംവിധാനം ഒരുക്കാനും മാത്രമേ പറ്റൂ. മനോഭാവം മാറേണ്ടത് നമ്മുടെ ഓരോരുത്തരുടേതുമാണ്. മനോഭാവത്തിൽ അത്രത്തോളം മാറ്റം വന്നിട്ടില്ല. ഞാൻ എല്ലായിടത്തും പോകുമ്പോൾ റോട്ടിലേക്കാണ് നോക്കിക്കൊണ്ടിരിക്കുക, മാലിന്യം വലിച്ചെറിഞ്ഞത്. ഇങ്ങോട്ട് വരുമ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴി നീളെ കുപ്പിയുമൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ചിലരുടെ മനോഭാവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വലിച്ചെറിയും, വേണമെങ്കിൽ മുനിസിപ്പാലിറ്റിയും ഗവൺമെന്റും വൃത്തിയാക്കിക്കോട്ടെ, ഇതാണ് മനോഭാവം. ഗൾഫിൽ പോയാൽ നിയമം കർശനമായിട്ട് പാലിക്കും, എന്നിട്ട് അത് അഭിമാനമായിട്ട് ഇവിടെ വന്ന് പറയും അവിടെയൊക്കെ കർശനാണ് നിയമം, അങ്ങനെ വലിച്ചെറിഞ്ഞ വലിയ ഫൈനാ, ഇവിടെ വന്നാലോ തോന്നിയതുപോലെ പെരുമാറാം എന്നതാണ് മനോഭാവം. ഇവിടെ ഫൈനിട്ടാൽ എന്തോ കൊള്ള ചെയ്തതുപോലെയാണ് മനോഭാവം. ഒറ്റ കണക്ക് ഞാൻ നിങ്ങളോട് പറയാം. ജനുവരി മുതൽ ജൂൺ വരെ 5 മാസം കൊണ്ട് കേരളത്തിൽ മാലിന്യം പൊതു ഇടത്തിൽ വലിച്ചെറിഞ്ഞതിന് ചുമത്തിയ പിഴ 8 കോടി 55 ലക്ഷം. അപ്പൊ എന്ത് ജാതി വലിച്ചെറിയലാണ് ഈ നടക്കുന്നതെന്ന് ആലോചിച്ചു. പിന്നെ ഇതൊക്കെ ചെയ്തുകൊണ്ട് എന്താണ് പ്രയോജനം വരുന്നത്? ഇതിൽ മനോഭാവത്തിൽ മാറ്റം വരണ്ടേ? 12 കോടി ഉറുപ്പ്യാണ് ഒരു കൊല്ലം ചുമത്തിയ പിഴ. ഇപ്പൊ പിഴ കൊണ്ട് മാത്രമല്ല, മാറിയ മനോഭാവം കൊണ്ട് കൂടി വൃത്തി നമുക്ക് ഉറപ്പാക്കാൻ കഴിയേണ്ടതുണ്ട്. അപ്പൊ അതാണ് ഇനി ഏറ്റവും പ്രധാനം. അതുകൊണ്ട് വലിച്ചെറിയുന്നവരോട് ഒരു ദയാദാക്ഷിണ്യവും കാണിക്കാതിരിക്കും. മുതിർന്നവരോട് പറഞ്ഞു തോറ്റിട്ട് നമ്മളിപ്പോൾ ഒരു പുതിയ ആശയം നടപ്പാക്കുകയാണ്. മുതിർന്നവരെ കൊണ്ട് ഒരു രക്ഷയില്ല, കുട്ടികളെ പിടിച്ചാലേ ഇനി രക്ഷയുള്ളൂ. അപ്പം അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഈ മാസം അവസാനം നിലവിൽ വരും. 50,000 കുട്ടികൾക്ക് ശുചിത്വ സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 1500 രൂപ സ്കോളർഷിപ്പ്. കേരളത്തിൽ 50,000, ഒന്നും രണ്ടും അല്ല. 50,000 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കിട്ടണമെങ്കിൽ ഒരു 5 ലക്ഷം കുട്ടികളെങ്കിലും ഈ മത്സരത്തിൽ പങ്കാളിയാവും. കുറേ ആക്ടിവിറ്റി കുട്ടികൾക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. ആ ആക്ടിവിറ്റി ഈ കുട്ടികളാകെ ഏറ്റെടുക്കുമ്പോൾ ഓരോ വീട്ടിലും ഈ സന്ദേശം എത്തും. ഇനി കുട്ടികളെ നമുക്ക് ആശ്രയമുള്ളൂ എന്ന സ്ഥിതി വന്നിരിക്കുകയാണ്. കുട്ടികളെ മാറ്റത്തിന്റെ ശുചിത്വത്തിന്റെ പതാകവാഹകരാക്കി മാറ്റുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തും.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഊണ് വരെ ലഞ്ച് വരെ വേണ്ടാന്ന് വെച്ച് ഓടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതറിയാവുന്ന ഞാനിനി അദ്ദേഹത്തെ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല. വേങ്ങര ബ്ലോക്കിൽ ICDS പ്രോജക്റ്റിൻ്റെ ഗോൾഡൻ ജൂബിലി ഒരു പരിപാടി കൂടി ഉണ്ട്. അത് കഴിഞ്ഞേ പോകാൻ പറ്റുള്ളൂ. നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ് ഇത്. ഇന്നലെ വരെ വലിയ പ്രശ്നമായി കിടന്നിരുന്ന സ്ഥലം ഇന്ന് മനോഹരമായ ഒരു ട്രെഞ്ച്, ഒരു ഗ്രൗണ്ടായി മാറി. ആ ഗ്രൗണ്ടിൽ ഇന്ന് മന്ത്രിയും MLAയും ഫുട്ബോൾ കളിച്ചു. ഫുട്ബോളിൽ ഫൗൾ ചെയ്ത MLAയും നന്നായി ഗോളടിച്ച മന്ത്രിയെയും ഞാൻ ഈ സന്ദർഭത്തിൽ ഉപയോഗിക്കുക. മാലിന്യ നിർമ്മാർജ്ജനം അത് ഒരു സംശയം വേണ്ട, കക്ഷി രാഷ്ട്രീയ വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരും കൂടി സഹകരിക്കേണ്ട ഒന്നാണ്. കേരളത്തിൻ്റെ ഏറ്റവും വലിയ കോർ കോമ്പിറ്റൻസി എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതിയാണ്, പ്രകൃതി രമണീയതയാണ്. ഇത് കണ്ടിട്ടാണ് ലോകം ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ അതിനേറ്റിരിക്കുന്ന ഏറ്റവും വലിയ ഭീഷണിയാണ് കുന്നുകൂടുന്ന ആ വഴിയോരങ്ങൾ മുഴുവനുള്ള വെള്ള ജലാശയങ്ങൾ മുഴുവനുള്ള ഈ മാലിന്യം മാറി മാറി വന്ന ഗവൺമെൻറ്റുകളൊക്കെ അതിന് ശ്രമിച്ചിട്ടുണ്ട്. ശ്രീ രാജേഷ് ഉത്സാഹപൂർവ്വം സഹകരണ നമ്മുടെ തദ്ദേശ ഭരണ മന്ത്രി അതിന് ശ്രമിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസവും ഞാൻ ഒരു സബ്മിഷൻ ഉന്നയിച്ച് ഈ പ്രശ്നം അദ്ദേഹത്തെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള മറുപടിയാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. അങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. സംസ്ഥാനത്തിൻ്റെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം, നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ടൂറിസമാണ് ഏറ്റവും മുഖ്യമെങ്കിൽ അതിനുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുക, വെല്ലുവിളി എന്ന് പറയുന്നത് ഈ മലിനമായി കിടക്കുന്ന ജലാശയങ്ങളും മലിനമായ അന്തരീക്ഷവുമാണ്. അത് നമ്മളെ തന്നെ നശിപ്പിക്കും. അദ്ദേഹം അത് പറയുകയുണ്ടായി. അതിനുവേണ്ടി നടത്തുന്ന ഓരോ ചെറിയ പ്രവർത്തനവും വലിയ മഹത്തായ കാര്യമാണ്. ഇവിടെ ഈ പദ്ധതി വേഗം പൂർത്തിയാക്കിയ മുനിസിപ്പാലിറ്റി, അതുപോലെ തന്നെ അതിന് ഉത്സാഹപൂർവ്വം പിന്തുണ കൊടുത്ത ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ഗവൺമെൻറ്, അതുപോലെ തന്നെ അതിനുവേണ്ടി ടൈം ബൗണ്ടായിട്ട് പ്രവർത്തിച്ച ഉദ്യോഗസ്ഥകൾ ഇവിടെ ഡോക്ടർ ദിവ്യ സയ്യർ പറയുകയുണ്ടായി. അവരൊക്കെ ഉത്സാഹപൂർവ്വം ഇതിന് പിന്തുണ കൊടുത്തതുകൊണ്ടാണ് ഇത് വേഗം പൂർത്തിയായത് എന്ന് ഇവിടെ ചെയർമാനും പറയുകയുണ്ടായി. എല്ലാവർക്കും അകൈതവുമായ നന്ദി ഈ പ്രദേശത്തിൻ്റെ പേരിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ്.